നമ്മളെ ഇന്ന് പോണത് എങ്ങോട്ടാണെന്നറിയോ? ബാ കാണിച്ചു തരാം. guruvayoor ഒരിക്കലെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരു വട്ടമെങ്കിലും വന്ന് കാണേണ്ട സ്ഥലമാണ് കേട്ടത്. നമ്മുടെ ആനക്കോട്ടയാണ് കേട്ടോ. ശരിക്കും guruvayoor വരുന്ന വഴിക്ക് മമ്മിയൂരിൽ നിന്ന് നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരമുള്ളൂ നമ്മുടെ ആനക്കോട്ടയ്ക്ക്. ഇവിടെ ഉണ്ണികൾക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ നല്ല എൻജോയ്മെൻറ്റ് കേട്ടോ. കാരണം കുഞ്ഞു കുട്ടികൾക്ക് ആനകളെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുപോലെ തൃശ്ശൂരുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാണ് ആനകളെ തന്നെ. നമ്മൾ നേരെ വന്നിട്ട് അവിടുന്ന് എൻട്രി പാസ് എടുക്കണം. കുഞ്ഞു ഉണ്ണികൾക്ക് എൻട്രി പാസിൻ്റെ ആവശ്യമില്ല, പക്ഷേ വലിയവർക്ക് 20 രൂപയായിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. ഫോണിലാണെച്ചാലും ക്യാമറയിലാണെച്ചാലും ജസ്റ്റ് അവരോട് പറഞ്ഞിട്ട് അവരെന്തോ ചെറിയ ചാർജ് വരുന്നുണ്ട്. ഞാൻ വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവരെൻ്റെ അടുത്ത് 25 രൂപ മേടിച്ചു കേട്ടോ. ചില ആൾക്കാരാണ് ചില അത് ചോദിക്കില്ല, പക്ഷെ ചില സെക്യൂരിറ്റികൾ വന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കും. ചിലപ്പോൾ അതിൻ്റെ പാസോ അല്ലെങ്കിൽ ലിസ്റ്റോ എന്തെങ്കിലും ചോദിക്കും. അപ്പം നമ്മുടെ കയ്യിൽ അതില്ല, ചിലപ്പോൾ എന്തെങ്കിലും പണി വരാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളെ മുന്നേ വന്ന സമയത്ത് ഇഷ്ടം പോലെ ആനകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആനകൾ കുറവാണ് അവിടെ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന അത്ര ആനകളെ കണ്ടില്ല ഇവിടെ. പക്ഷെ നേരെ വന്ന വഴിക്ക് രണ്ട് ആനകൾ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്തോ മതപ്പാടോ അങ്ങനെ എന്തോ വന്നിട്ട് കെട്ടിയിട്ടിട്ടുള്ള ആ ഭാഗത്തേക്ക് പോവരുതെന്ന് പറഞ്ഞിട്ട് കയറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആള് പട്ടയൊക്കെ വെച്ച് തലയിൽ വെച്ചിട്ട് ഗംഭീര ആട്ടാണ്. അപ്പോൾ ഞാൻ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നേരെ അപ്പുറത്തെ ആളെ കൂടെ ഒരാളും കൂടെ നിന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ നിന്നിട്ട് ആടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കുഞ്ഞാപ്പിനെ കൂട്ടിയിട്ട് നമ്മൾ പോവാറുള്ള വഴിയുണ്ട്, നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് റോഡുണ്ട്. അതിൻ്റെ ശരിക്കും അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലും ആനകളെ കെട്ടാറുണ്ട്. അപ്പോൾ ആ വഴി പോയി നോക്കിയപ്പോഴൊക്കെ നമുക്ക് മുന്നേ കണ്ടത്ര ആനകളൊന്നും ഇല്ല അവിടെ. അവിടെ ഇപ്പോൾ ഒന്നോ പോണ വഴിക്ക് ഒന്നോ രണ്ടോ മൂന്നെണ്ണോ അങ്ങനെ കാണാൻ പറ്റണുള്ളൂ.
കുറച്ചങ്ങോട്ട് പോകുമ്പോഴേ ആനയുടെ മേത്തൊക്കെ ഇങ്ങനെ നമ്മുടെ ടാപ്പിൽ വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. കുളിപ്പിക്കാനാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. മേ ബി ചൂട് കാരണം ചെയ്യണതാവാം.
നിങ്ങൾ ഈ ആനയെ കണ്ടോ? ഞാനവിടെ കണ്ട ആനകളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ആന എന്നായിരുന്നു. ഇങ്ങനെ തലയൊക്കെ ഉയർത്തിപ്പിടിച്ച് നല്ല നല്ല വലിയ ആനയായിരുന്നു ഇത്. പക്ഷെ വീഡിയോ കൂടുതലായിട്ട് സൂം ചെയ്തെടുക്കാൻ പറ്റിയില്ല കേട്ടോ, അത് കാരണമാണ്. എനിക്ക് ലാലു ഇതിൻ്റെ പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ കുറേ ദൂരം നടന്ന് നടന്ന് വന്നപ്പോൾ കുറേ ആനകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മൾക്ക് അങ്ങോട്ട് പോയി കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിക്കാർ രണ്ടുപേരും നിന്നായിരുന്നു അവിടെ. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല എന്ന്.
ആ ഭാഗത്ത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ആനകളാണെന്ന് തോന്നുന്നു. മതപ്പാടൊക്കെ വന്നിട്ട് അങ്ങനെ കെടുത്തിയിരുന്ന ആനകളായിരുന്നു തോന്നുന്നു. അത് കാരണം അങ്ങോട്ട് കടക്കാൻ സമ്മതിച്ചില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ തിരിഞ്ഞപ്പോഴാണ് സൈഡിൽ ഒരു അമ്പലത്തിൻ്റെ ഇതുണ്ട്. അപ്പോൾ മതിലൊക്കെ ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് അങ്ങനെ ഇതായിട്ടൊക്കെ കിടക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് കുറച്ചും കൂടെ നടന്നപ്പോൾ ഒരു പിടിയാനേനെ കണ്ടു കേട്ടോ. ആകെ ഒന്നോ രണ്ടോ പിടിയാനായിട്ടുള്ളത് ഇപ്രാവശ്യം കണ്ടത്. അങ്ങനെ എന്നിട്ട് കുറേ പേര് ഐസ്ക്രീമൊക്കെ കഴിച്ച് വന്നിരുന്നു. അപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ നടന്നു പോയിരുന്നു. അപ്പോൾ മൂന്നെണ്ണം മേടിച്ചു. പക്ഷെ അവൾക്ക് ജസ്റ്റ് കുറച്ച് കൊടുത്തിട്ട് തിരിച്ചും ഇങ്ങോട്ട് തന്നെ മേടിച്ചു. കാരണം അവൾക്ക് കഫക്കെട്ടിൻ്റെ പ്രശ്നമുള്ള കാരണം തണുപ്പുള്ള അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുക്കാറില്ല അധികം. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അടിപൊളിയായിട്ട് ആനകളൊക്കെ കണ്ട് തീർത്തു.